നമസ്കാരം, ട്രൂവിഷൻ വടകര ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ദിലിഷ.
ഇനി ബന്ധങ്ങൾ രാജകീയം. Royal Weddings, N H Bypass, Nut Street, Vadakara.
Kalleri ഇനി പഴയ കല്ലേരിയാകില്ല. ഈ ഗ്രാമത്തിന്റെ മുഖച്ഛായ ആകെ മാറുകയാണ്. മാനവ സ്നേഹത്തിന്റെ ക്ഷേത്രഗോപുരത്താൽ വടക്കൻ കേരളമാകെ അറിയപ്പെട്ട ഈ ഹരിതഗ്രാമം ഇനി വികസനത്തിന്റെയും വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെയും ഭൂപടത്തിലാകും. വടകര മാഹി കനാലിന് കുറുകെ നിർമ്മിച്ച പാലവും അപ്രോച്ച് റോഡുകളും തുറക്കുന്ന വികസന സാധ്യതകൾ ട്രൂവിഷൻ വടകര ന്യൂസ് പരിശോധിക്കുന്നു.
കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്ര പരിസരത്താണ് ആധുനിക രീതിയിലുള്ള പാല നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത്. മുപ്പത്തെട്ട് മീറ്റർ നീളവും പതിനൊന്ന് പോയിന്റ് അമ്പത് മീറ്റർ വീതിയിലുമാണ് പാലം. എട്ട് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളത്തിൽ പ്രധാന അപ്രോച്ച് റോഡ് അടക്കം മൂന്ന് സമാന്തര റോഡുകളുടെയും നിർമ്മാണം പൂർത്തിയായി. വടകര മാഹി കനാലിന് കുറുകെ ആയഞ്ചേരി വില്യാപ്പള്ളി റോഡിൽ വള്ളിയാട് പറമ്പിൽ പള്ളിക്കടുത്തും മറ്റൊരു പാലം നിർമ്മാണം പൂർത്തിയായി. ഉപരിതല ഗതാഗത വകുപ്പ് നിർമ്മിക്കുന്ന രണ്ട് പാലങ്ങളുടെയും ഉദ്ഘാടനം മാർച്ചിൽ നടക്കും. അടുത്ത വർഷത്തോടെ മാഹി കനാലിലൂടെ ബോട്ടുകൾ ഓടിത്തുടങ്ങും. ചരക്ക് ഗതാഗതവും വിനോദസഞ്ചാരവും ആരംഭിക്കുന്നതോടെ പ്രകൃതി കോറിയിട്ട ചിത്രം പോലെ മനോഹരമായ കല്ലേരി ഗ്രാമം വികസന സാധ്യതകളിലേക്ക് വഴിതുറക്കും. ചരിത്രപരവും സാംസ്കാരികപരവുമായ ഒരു ജനതയുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങിയ വിശ്വാസ പ്രമാണങ്ങളാണ് കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിനുള്ളത്. ചോര ചുകപ്പായവർക്കെല്ലാം ആരാധനാ സ്വാതന്ത്ര്യമുള്ള ഒരു ക്ഷേത്രം, ഒപ്പം പച്ചപ്പിന്റെ കുളിരണിയിക്കുന്ന പ്രദേശങ്ങളും. കനാൽ വഴിയുള്ള ഗതാഗതം യാഥാർത്ഥ്യമാകുന്നതോടെ കല്ലേരി ഉൾപ്പെടെയുള്ള കടത്തനാടൻ ഗ്രാമങ്ങളുടെ കാഴ്ചകൾ വിനോദസഞ്ചാരികൾക്ക് പുതിയ അനുഭവം പകരുമെന്നത് തീർച്ചയാണ്.
ദേശീയ ജലപാതക്കരികിൽ ഒരു മാതൃകാ ആരാധനാലയം. കല്ലേരിയുടെ പെരുമ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പെരുകട്ടെ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സന്ദർശിക്കുക Truevision Vadakara news dot in.
ഗാലക്സിയിൽ ഇനി ഷോപ്പിംഗിന്റെ ആഘോഷമേളം. ഗാലക്സി ഹൈപ്പർ മാർക്കറ്റ് വടകര ഒരുക്കുന്ന Galaxy grand shopping festival December ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ ഒൻപത് വരെ നീണ്ടു നിൽക്കുന്ന ഈ ഷോപ്പിംഗ് മാമാങ്കത്തിലൂടെ നിങ്ങൾക്ക് നേടാം മാസം തോറും scooter, refrigerator, T V, washing machine തുടങ്ങി ലക്ഷങ്ങൾ വിലമതിക്കുന്ന സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഉത്സവകാലം ഗാലക്സി ഹൈപ്പർ മാർക്കറ്റിനൊപ്പം. നേട്ടങ്ങളുടെ കഥ പറയും ഇനി ഓരോ ഷോപ്പിംഗും. Galaxy hyper market, Nesto grand square mall, Edodi, Vadakara.